ഓം ശാന്തി. സ്വയം തന്നെ മനസ്സും ബുദ്ധിയിലൂടെ ബാഹ്യലോകത്തിൽ നിന്നും വേർപെടുത്തി ഞാൻ ഏകാന്തതയിലിരിക്കുന്നു. ഞാൻ സ്വയം തന്നെ തന്നെ കാണുന്നു. സർവരുടെയും ഇടയിലാണെങ്കിൽ പോലും ഞാൻ ആത്മാ സിതാര സർവതിൽ നിന്നും വേറിട്ടിരിക്കുന്നു. ഞാൻ ഏകാന്തവാസിയാണ്. മനസ്സും ബുദ്ധിയും ഒരു വിദേഹി ബാബയുടെ നേരെ, ഒരു ബാബയെ കൂടാതെ ആരുടെയും സ്മൃതിയില്ല. മനസ്സിൻ്റെ ഏകാന്തതയിൽ കേവലം ഒരു ബാബയുടെ ഓർമ്മ. ഇതാണ് സത്യമായ ഏകാന്തത. ഒന്നിൻ്റെ ഓർമ്മയിൽ ശരീരബോധം അവസാനിക്കുന്നു. ശരീരബോധം പൂർണ്ണമായും മറക്കുന്നു. ഏകാന്തതയിലിരുന്ന് കേവലം ഒരു ബാബയുടെ ഓർമ്മ, ഒരു ബാബയുടെ സ്നേഹം. ഞാൻ ഏകാന്തവാസി ആത്മാവിന് കേവലം ഒരു ബാബ മാത്രമാണ് പ്രിയം. മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിരന്തരം ഒരു ബാബയുടെ ഓർമ്മ നിൽക്കുന്നു. ഒന്നിനെ കൂടാതെ മറ്റൊന്നില്ല. ഞാൻ ഏകാന്തവാസി ആത്മാവാണ്. സർവസംബന്ധവും ഒരു ബാബയോട് ചേർത്തിരിക്കുന്നു. സർവരസങ്ങളും ഒരു ബാബയിൽ നിന്നും, സർവപ്രാപ്തികളുടെയും അനുഭൂതി ഒരു ബാബയിൽ നിന്നും.
ഒരു ബാബയിൽ നിന്ന് സർവജ്ഞാനവും സർവസംബന്ധവും സർവപ്രാപ്തിയും ലഭിക്കുന്നു. ഏകാന്തതയിലിരുന്ന് ഒരു ബാബയുടെ ഓർമ്മയിൽ എൻ്റെ സ്ഥിതി ഏകരസമാകുന്നു. അതീന്ദ്രിയ സുഖം, ഏകരസം, ഏകാന്തതയിൽ, ഏകരസ അവസ്ഥയിൽ ഞാൻ പരമാനന്ദത്തിൻ്റെ അനുഭവം ചെയ്യുന്നു. ഓർമ്മയുടെ പരിശ്രമത്തിലൂടെ ഞാൻ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തമാകുന്നു. ആ ഭൂമിയാണ് സർവരുടെയും സദ്ഗതിക്കുള്ള സ്ഥാനം. ഇതാണ് സർവോത്തമ തീർത്ഥസ്ഥാനം. മുഴുവൻ ലോകത്തിൻ്റെയും സദ്ഗതി ഇവിടെ നിന്ന് സംഭവിക്കുന്നു. സർവരുടെയും സദ്ഗതിദാതാവായ ബാബയും ആദവും ഇവിടെ ഇരുന്ന് സർവരുടെയും സദ്ഗതി ചെയ്യുന്നു. ഞാൻ ആത്മാവ് ശാന്തിധാമ നിവാസിയാണ്. ഇവിടെ വിട്ടുവിട്ടിരിക്കുന്നു. ഓരോരുത്തരുടെയും അവസ്ഥയിൽ വ്യത്യാസമുണ്ടാകുന്നു. തീർത്തും ഓർമ്മിക്കാത്തവർ പാപാത്മാവാകുന്നു, തമോ പ്രധാനമാകുന്നു. ആരാണോ ഓർമ്മിക്കുന്നവർ അവർ പുണ്യാത്മാവാകുന്നു, സതോ പ്രധാനമാകുന്നു. ബാബ ഇപ്പോൾ എന്നെ പഠിപ്പിക്കുന്നു. സത്യുഗത്തിൽ ഇത് പൂർണ്ണമായും മറന്നു പോകുന്നു. എപ്പോഴാണോ ബാബ സന്മുഖത്തിരുന്ന് പഠിപ്പിക്കുന്നത് അപ്പോൾ രാജയോഗം പഠിക്കുന്നു. ബാബയിൽ നിന്നും സമ്പത്ത് നേടി ഞാൻ 21 ജന്മം എൻ്റെ കർമ്മം അകർമ്മമാക്കുന്നു.
സ്വർഗം ബാബ സ്ഥാപിക്കുന്നു. ഞാൻ ബാബയെയും സുഖധാമത്തെയും ഓർമ്മിക്കുന്നു. സ്വയം ഞാൻ ആത്മാവാണെന്ന് മനസ്സിലാക്കുന്നു. ബാബയെ ഓർമ്മിച്ചോർമ്മിച്ച് പാപങ്ങൾ ഭസ്മമാക്കുന്നു. ബാബ വേൾഡ് ഓൾമൈറ്റി അതോറിറ്റിയാണ്. സ്വർഗം ഈശ്വരീയ അത്ഭുതമാണ്. എൻ്റെ ലക്ഷ്യമുയർന്നതാണ്. ഇത് യുദ്ധമൈതാനമാണ്. മായ വളരെ വിഘ്നങ്ങളുണ്ടാക്കുന്നു. ഞാൻ 5 വികാരങ്ങളെ ജയിക്കാനുള്ള പുരുഷാർത്ഥം ചെയ്തുകൊണ്ടിരിക്കുന്നു. ബ്രഹ്മബാബ തീർത്തും ശിവബാബയുടെ സമീപത്തിരിക്കുന്നു. പെട്ടെന്ന് കേൾക്കുകയും ധാരണ ചെയ്യുകയും ചെയ്യുന്നു. ബാബ എല്ലാവരെയും പഠിപ്പിക്കുന്നു. ബാക്കി ഓർമ്മയുടെ പരിശ്രമമാണ്. ആത്മാവിലാണ് ശക്തി. ഇവിടെ കർമ്മക്ഷേത്രത്തിൽ വന്ന് കർമ്മം ചെയ്യുന്നു. ഞാൻ ബാബയെ പരമപിതാവും പരമമായ അധ്യാപകനും പരമമായ സദ്ഗുരുവുമാണെന്ന് മനസ്സിലാക്കുന്നു. ബാബയുടെ സന്മുഖത്തിലിരുന്ന് കേൾക്കുന്നു. ബാക്കിയുള്ളത് ഓർമ്മയുടെ പരിശ്രമമാണ്. മായ കൊടുങ്കാറ്റ് കൊണ്ടുവരുന്നു. ഞാൻ ജാഗ്രതയോടെ ഇരിക്കുന്നു. ആത്മാവ് പവിത്രമാകുന്നതിലൂടെ ശരീരവും പവിത്രമായത് ലഭിക്കും. ആത്മാവിൻ്റെ തിളക്കം വർദ്ധിക്കുന്നു. ഞാൻ സഹോദര സഹോദരൻ്റെ സംബന്ധമുണ്ടാക്കുന്നു.
ഇത് അന്തിമ സമയമാണ്. തിരിച്ചു വീട്ടിൽ പോകണം. എൻ്റെ ബുദ്ധി നാമരൂപത്തിൽ നിന്നും വേർപെടുത്തുന്നു. സഹോദര സഹോദരങ്ങളാണെന്ന അഭ്യാസം ചെയ്യിക്കുന്നു. ദേഹബോധം തീർത്തുമില്ലാതാകുന്നു. പുണ്യാത്മാവാകുന്നതിനു വേണ്ടി ഞാൻ ഓർമ്മയുടെ പരിശ്രമം ചെയ്യുന്നു. ഓരോരുത്തരുടെയും അവസ്ഥയിലും യോഗത്തിലും രാത്രിയുടെയും പകലിൻ്റെയും വ്യത്യാസമുണ്ട്. അതുകൊണ്ട് വിട്ടുവിട്ടിരിക്കണം. പുണ്യാത്മാവാകുന്നതിനു വേണ്ടി ഓർമ്മയുടെ പരിശ്രമം ചെയ്യുന്നു. ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. ബാബയുടെ സ്നേഹത്തിൽ തൻ്റെ പ്രധാന ദൗർബല്യം ബലിയർപ്പണം ചെയ്യുന്ന ജ്ഞാനിതു ആത്മാവായി ഭവിക്കട്ടെ. ഞാൻ എൻ്റെ മൂലസംസ്കാരങ്ങൾ അഥവാ ദൗർബല്യം അറിയുന്നു. ഈ ദുർബലതയെ ബാബയുടെ സ്നേഹത്തിൽ ഞാൻ ബലിയർപ്പണം ചെയ്യുന്നു. ഇതാണ് സ്നേഹത്തിൻ്റെ തെളിവ്. വ്യർത്ഥ സങ്കൽപ്പങ്ങൾ പോലും ബാബയുടെ സ്നേഹത്തിൽ ബലിയർപ്പണം ചെയ്യുന്നു. സ്വമാനത്തിൻ്റെ സീറ്റിലിരുന്ന് സർവർക്കും ബഹുമാനം കൊടുക്കുന്ന മാനനീയ ആത്മാവാകൂ. ഓം ശാന്തി.